സാധനം പിടിച്ചിട്ട് കാണുന്നുണ്ട്. പോയി പറിച്ചാലോ നമുക്ക്? പോയി പറിക്കാം. മുള നല്ല മുള. രസല്ലേ? ഉറുമാമ്പഴം നിറച്ച് പൂത്തിട്ടുണ്ട്. കിട്ടിയാൽ മതി. ഇതാണ് dragon. നല്ല വലിപ്പം, അത്യാവശ്യം നല്ല വലിപ്പമുള്ള dragon. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അയ്യോ അയ്യോ അയ്യോ, ഒന്ന് രണ്ട് dragon. കുമ്പളിക്കുണ്ടോ? ഹെൽത്ത് ഇൻസ്പെക്ടർ കൃഷി ചെയ്തുണ്ടാക്കിയതാണ് ഇതൊക്കെ. എല്ലാ ഞായറാഴ്ചയും ഇതാണ് പരിപാടി. ഏ അയ്യോ, നല്ല രണ്ട് മാങ്ങ, ഉമ്പിക്കൊടിയ മാങ്ങ. ഭയങ്കര ടേസ്റ്റാണ് ഈ മാങ്ങ. നാളത്തേക്ക് കറക്റ്റാട്ടെ അല്ലേ?
മഴ വന്ന് വെള്ളം കയറും.
എന്താ കളർ, സൂപ്പർ. ഇത് നല്ല മധുരവും ഉണ്ട്. ഒരു രാത്രി കൂടി.
1 മണിക്ക് ചായ കുടിച്ചാൽ മാപ്പിളയും മോനും. മാപ്പിളയും മോനും ചായ കുടിച്ചാൽ ഞാൻ ഉച്ചയ്ക്ക്.
എല്ലാവരും ചായ കുടിച്ചു. തിന്ന് ഇങ്ങനെ ആക്കാം. ഇതും കൂടി തിന്നാലോ, കാണിച്ചറിയണ്ടു. കിട്ടിയ രണ്ട് മാങ്ങയും തിന്ന് ഡ്രാഗൺ ഫ്രൂട്ടും തിന്നു.